പ്രതിരോധ രംഗത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ കുതിക്കുകയാണ്. അതിനുള്ള ഉദാഹരണമാണ് ഇന്ത്യ ഒരു കാലത്ത് പ്രതിരോധ ആയുധങ്ങൾക്കായി അയൽ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാനും വിദേശ രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താനും വരെ ആ പ്രതിരോധ സംവിധാനം വളർന്നിരിക്കുന്നു. മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകളുടെ വൻ ശേഖരവും നമുക്കുണ്ട്. ഇവ കൈമുതലാക്കി പ്രതിരോധ രംഗത്ത് നമ്മുടെ രാജ്യം മിസൈൽ വേഗത്തിൽ കുതിക്കുകയാണ്. കഴിഞ്ഞ മെയ് മൂന്നിന് എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി എന്ന ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ bomber U A V aircraft അവതരിപ്പിച്ചപ്പോൾ നിരവധി പേരാണ് നെറ്റിച്ചുളിച്ചത്. എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി അസാധാരണമാംവിധം തടിച്ച രൂപവും ചെറിയ ലാൻഡിംഗ് ഗിയറുകളുമായിരുന്നു ചോദ്യങ്ങളുടെ പ്രചോദനം. ഇപ്പോഴിതാ എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി വിജയകരമായി ലോ സ്പീഡ് ടാക്സി ട്രയലും ഹൈ സ്പീഡ് ടാക്സി ട്രയലും പൂർത്തിയാക്കിയിരിക്കുന്നു. വൈകാതെ ആകാശത്തിലൂടെ പറന്നുകൊണ്ടുള്ള പരീക്ഷണം കൂടി പൂർത്തിയാക്കിയാൽ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് F W D B Flying Wedge Defence and Aerospace എന്ന ബംഗളൂരു ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പാണ് തദ്ദേശീയമായി സൈനിക വിഭാഗത്തിൽപ്പെടുന്ന ബോംബർ യു എ വി ആയ എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡിയുടെ ചിത്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചായിരുന്നു എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി ട്രാക്കിൽ ഓടിച്ചുകൊണ്ട് പരീക്ഷണം നടത്തിയത്. ഫ്ലൈയിംഗ് ടെസ്റ്റ് കൂടി വിജയിച്ചാൽ പ്രതിരോധ വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി മൂല്യം കുതിച്ചുയരും. നിലവിൽ ബ്രഹ്മോസ് മിസൈലുകൾക്കും ഇന്ത്യൻ നിർമ്മിത ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്കും വിദേശ രാജ്യങ്ങൾക്കുമിടയിൽ പ്രിയം ഏറുകയാണ്. ഈ സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നിലവിലെ റെക്കോർഡ് മറികടക്കാനാണ് സാധ്യത. ആഗോള പ്രതിരോധ വിപണിയിൽ നിർണായക ശക്തിയായി നമ്മുടെ രാജ്യം മാറുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണ് ഇത്. മെയ് മാസത്തിലെ കാറ്റ്സ്ബോട്ട്സ് മോഡലിൽ നിന്നും ട്രാക്കിൽ ഓടിക്കാവുന്ന യു എ വിയിലേക്ക് എഫ് ഡബ്ല്യു ഡി ബി ഇരുന്നൂറ് ബിയെ വികസിപ്പിച്ചെടുക്കുന്നതിൽ Flying Wedge Defence വിജയിച്ചിട്ടുമുണ്ട്. ആകാശത്തേക്ക് പറന്നുയരുന്നതിന് മുമ്പുള്ള റൺവേ ടെസ്റ്റ് വിജയമായത് ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. തദ്ദേശീയമായി യു എ വികൾ നിർമ്മിക്കാനായാൽ വലിയ തോതിൽ ചിലവ് കുറയ്ക്കാൻ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് സാധിക്കും. അമേരിക്കൻ നിർമ്മിത പ്രഡേറ്റർ യു വികൾക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം വില വരുമെങ്കിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ മാത്രമാണ് വില വരിക. സ്വയം പര്യാപ്തത മാത്രമല്ല, ഉയർന്ന മൂല്യത്തിലും കുറഞ്ഞ വിലയിലും പ്രതിരോധ സാങ്കേതിക വിദ്യകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യവും തങ്ങൾക്കുണ്ടെന്ന് Flying Wedge Defence and Aerospace സ്ഥാപകൻ സുഹാസ് തേജസ് ഖന്ത പറഞ്ഞിട്ടുമുണ്ട്. ഇലക്ട്രോണിക് സിറ്റിയിൽ ഒന്നേ ദശാംശം അഞ്ച് ഏക്കറിൽ പന്ത്രണ്ടായിരം ചതുരശ്ര അടിയുള്ള നിർമ്മാണ കേന്ദ്രത്തിലാണ് എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി നിർമ്മിച്ചത്. നൂറ് കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് B unmanned compact aerial vehicle വിഭാഗത്തിൽ പെടുന്നതാണ്. വ്യോമ നിരീക്ഷണത്തിന് പുറമെ മിസൈലുകൾ പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമ ആക്രമണത്തിനും ഇത് ഉപയോഗിക്കാനാവും. പരമാവധി വേഗത മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മണിക്കൂർ നിർത്താതെ പറക്കാനാവുന്ന എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബിക്ക് ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ നിയന്ത്രിക്കാനും ആവും.